ഒരിക്കൽ ഒരു പേഷ്യന്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയുണ്ടായി, ഞങ്ങൾ മുൻപേ ഒരു ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ മുമ്പിൽ വന്നിരുന്ന് കുട്ടി ഇരുന്ന സമയത്ത് തന്നെ ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിക്ക് അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കമുണ്ട് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ട് എന്ന് പറയുകയുണ്ടായി. എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷനും ഒരു എക്സ്റേ ഒന്നുമില്ലാതെ എങ്ങനെയാണ് ആ ഡോക്ടർ ആ കുട്ടിക്ക് ഈ അസുഖമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് ഒരു രോഗി ചോദിക്കുകയുണ്ടായി. അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ അവരുടെ മുഖത്തെ ചില ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മറ്റ് ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നുമില്ലാതെ ഈ അസുഖത്തെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് സാധിക്കും. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലക്ഷണങ്ങൾക്ക് പുറമെ അഡിനോയിഡ് ഗ്രന്ഥിയുടെ അമിതമായ വളർച്ച കാരണം കുഞ്ഞുങ്ങളുടെ മുഖത്തിന്റെ ഷേപ്പ് മാറി വരുന്നതായിട്ട് കാണാറുണ്ട്. അതായത് കുട്ടികളുടെ ഓമനത്തമുള്ള വട്ടത്തിലുള്ള മുഖം നീണ്ടു പോകാറുണ്ട്. അതുപോലെ പല്ലുകൾ പൊന്തി വരാറുണ്ട്, ക്രമം തെറ്റി വരാറുണ്ട്. പലപ്പോഴും പല്ലുകൾ ക്ലിപ്പിട്ട് ശരിയാക്കാൻ വേണ്ടി ഡെന്റിസ്റ്റിനെ കാണിക്കുമ്പോഴാവും അവർ മുഖേന ഈ ഒരു അസുഖത്തെ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ നമ്മൾ ക്ലിപ്പിട്ട് ദന്തക്രമീകരണം നടത്താൻ ശ്രമിച്ചാലും അത് ഫെയിലിയർ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലുള്ള അഡിനോയിഡ് ബുദ്ധിമുട്ടിന് കൃത്യമായി ചികിത്സ എടുത്ത് ഭേദമാക്കിയതിന് ശേഷം ഇത്തരം ദന്തക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളെ കുറിച്ചറിഞ്ഞ് ആരോഗ്യമുള്ളവരായിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.